വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോകുന്നു. Hema Committee Report പുറത്തുവിടില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തുന്നത്. ഫലം കാണുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരു കാര്യം അറിയണം. Hema Committee Report പുറത്തുവിടുന്നില്ല എന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ അതിനു പിന്നിൽ ശക്തമായ സമ്മർദ്ദമുണ്ട്. വെറും നിയമക്കുരുക്കല്ല. കാരണം സ്റ്റേ അനുവദിക്കാത്ത ഒരു റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തുവിടാൻ സർക്കാർ മടിക്കുന്നത് എന്ന വലിയ ചോദ്യമായി നമ്മുടെ മുന്നിലുണ്ടാവും. റിപ്പോർട്ടറിനടക്കം ആ Hema Committee Report മണിക്കൂറുകൾക്കുള്ളിൽ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ Hema Committee Report പുറത്തുവിടേണ്ടതില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നത്. ആരുടെ സമ്മർദ്ദമാണ് ഈ സർക്കാർ ഭയക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. റോഷിപാൽ, Hema Committee Report പുറത്തുവിടില്ലല്ലേ? റോഷിപാൽ നമുക്കൊപ്പം ചേരും. റോഷി, ഇപ്പോൾ Hema Committee Report പുറത്തുവിടേണ്ട എന്നാണോ സർക്കാരിന്റെ തീരുമാനം? സർക്കാരിന്റെ നിയമപരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും പുറത്തുവിടുക എന്നറിയിച്ചിരുന്നു. ഇന്നലെ രഞ്ജിനി എന്ന നടി മൊഴി കൊടുക്കാൻ പോയി. നമുക്ക് കിട്ടിയിരിക്കുന്ന സോഴ്സിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അത് ആ നീക്കത്തിനു പിന്നിൽ സ്ഥാപിത താല്പര്യമുണ്ട് എന്നാണ്. പലതരത്തിലുള്ള ആളുകൾ ഇതിന് ഇടങ്കോലിടാൻ വന്നിരുന്നു. സർക്കാർ തന്നെ തുടക്കത്തിൽ ഇത് പുറത്തുവിടുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല. വിവരാവകാശ കമ്മീഷന്റെ നിലപാടറിയുന്ന ഘട്ടത്തിലാണ് സർക്കാർ ഇതിനോട് അനുകൂലിക്കുന്നത്. അതിൽ സ്വകാര്യത ഒഴിവാക്കിയുള്ള 233 പേജുകളാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ തീരുമാനത്തിൽ നിന്നിപ്പോൾ സർക്കാർ പിന്നാക്കം പോവുകയാണോ? സർക്കാർ ഭയക്കുന്നുണ്ടോ?
അരുൺകുമാർ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതുപോലെയാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ എന്തോ ഭയം, അത് സിനിമാ മേഖലയിൽ ചിലർക്ക് ഭയമുണ്ടാകാം. പക്ഷെ സർക്കാർ എന്തിനാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഭയപ്പെടുന്നത് എന്ന ഒരു ചോദ്യം, അതിന് ഉത്തരം പറയേണ്ടത് സർക്കാർ തന്നെയാണ്. കാരണം സാംസ്കാരിക വകുപ്പിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരു നിയമ തടസ്സവുമില്ല. നിയമ തടസ്സമില്ലാത്ത ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും ഇരുട്ടുമുറിയിൽ തന്നെ അടച്ചു വെക്കാനുള്ള തീരുമാനം ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് എടുക്കുന്നു എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണുള്ളത്. ഏതായാലും അല്പസമയം മുമ്പാണ് സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷിണി തങ്കച്ചി വിളിച്ച് സർക്കാർ തീരുമാനം എന്നെ അറിയിച്ചത്. ഞാനുൾപ്പെടെയുള്ള 8 മാധ്യമ പ്രവർത്തകരാണ് വിവരാവകാശ നിയമപ്രകാരം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് അപേക്ഷ നൽകി പണമടച്ച് സാംസ്കാരിക വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പണമടച്ച് കാത്തിരുന്നത്. ഇന്ന് 11 മണിക്ക് സെക്രട്ടേറിയറ്റിലെ സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ഓഫീസിലെത്തി ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് 233 പേജ് ഏറ്റുവാങ്ങണമെന്ന നിർദ്ദേശം ഇന്നലെ വൈകിട്ടോടെ അത് കത്തായി സാംസ്കാരിക വകുപ്പിൽ നിന്ന് ലഭിച്ചു. പക്ഷേ ഇന്നലെ നടി രഞ്ജിനി സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചു, ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല, ഞാൻ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ട്, ഡിവിഷൻ ബെഞ്ച് ഹർജി പരിഗണിക്കുന്നത്, ആ ഹർജിയുടെ സാധുത പരിശോധിക്കുന്നത് തിങ്കളാഴ്ചയാണ്. ആ ഹർജിയുടെ സാധുത പരിശോധിച്ചതിന് ശേഷം ആ ഹർജിയിൽ സർക്കാർ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന ആവശ്യം നടി രഞ്ജിനി മുന്നോട്ട് വെച്ചു. രഞ്ജിനിയുടെ ആവശ്യം ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു. പക്ഷേ രഞ്ജിനിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. ഹൈക്കോടതി അംഗീകരിക്കാത്ത കാര്യം ഇപ്പോൾ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. 300 പേജുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 31-നാണ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചത്. WCC അടക്കം ഇത്തരമൊരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട WCC അടക്കമുള്ള വനിതാ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. നിയമസഭയിലടക്കം റിപ്പോർട്ട് പുറത്തുവിടാൻ ആവശ്യമുയർന്നിരുന്നു. ഒടുവിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ അബ്ദുൾ ഹക്കീമിന്റെ ഇടപെടലിനെ തുടർന്ന് മാത്രമാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ നിർബന്ധിതമായത്. ഒടുവിൽ വീണ്ടും മറ്റൊരു സിനിമാ താരം, ഈ സിനിമാ താരം കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. നേരത്തെ സിനിമാ നിർമ്മാതാവ് സജീവ് നേരത്തെ സിംഗിൾ ബെഞ്ചിൽ ഒരു ഹർജി സമർപ്പിച്ച ഘട്ടത്തിൽ കക്ഷി ചേരാൻ തയ്യാറാകാതെ ഇതിന്റെ വാദങ്ങൾ പുറത്തുനിന്നും വീക്ഷിച്ച് ഒടുവിൽ സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചതിന്റെ തലേന്നാൾ ഇന്നലെ അവസാന നിമിഷം ഇത്തരമൊരു ഹർജിയുമായി ഡിവിഷൻ ബെഞ്ചിലേക്കാണ് നടി രഞ്ജിനി എത്തിയതിന്റെ കാരണം അവ്യക്തമാണ്. അത് ദുരൂഹമാണെന്ന ആരോപണം ഇതിനോടകം തന്നെ സിനിമാ മേഖലയിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ഇനി ജസ്റ്റിസ് Hema Committee Report എത്ര ദിവസം ഇരുട്ടുമുറിയിൽ അടഞ്ഞു കിടക്കും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
4.5 വർഷത്തിനു ശേഷം ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടുകൊണ്ട് തീരുമാനിക്കുന്നു.
സർക്കാർ അന്തിമ തീരുമാനമെടുത്തു.
അതിൽ തന്നെ ഒട്ടേറെ ദുരൂഹതകളുണ്ട് എന്ന് പ്രേക്ഷകർ ഓർമ്മിക്കണം. കാരണം വിവരാവകാശ കമ്മീഷനിലേക്ക് ഈ പരാതികൾ പോകുന്ന ഘട്ടത്തിൽ ഒരുപാട് ഈ അപേക്ഷകൾ പോകുന്ന ഘട്ടത്തിൽ തന്നെ വിവരാവകാശ കമ്മീഷനെ തന്നെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾ നടന്നു എന്നാണ് ഞങ്ങളുടെ ചില സോഴ്സുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതും അതേ തൽപര കക്ഷികളായിരിക്കും. ഞാൻ തുറന്നു പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് പുറത്തുവിടാത്തതിന് പിന്നിൽ കേവലം നിയമക്കുരുക്കല്ല. കാരണം നിലവിൽ ഏതെങ്കിലും തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നിയമപരമായി തടസ്സമുണ്ടെങ്കിൽ ഈ നടി രഞ്ജിനി നൽകിയിരിക്കുന്ന ഹൈക്കോടതിയിലെ ഹർജി ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ച് സ്റ്റേ അനുവദിക്കുമായിരുന്നു. പക്ഷേ സ്റ്റേ അനുവദിച്ചില്ല എന്ന് മാത്രവുമല്ല, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പ്രകാരം ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങളുള്ള ഒരു സിനിമാ ചിത്രീകരണ സംവിധാനങ്ങളുള്ള ഒരു ലോകം, ആ കാര്യങ്ങളെക്കുറിച്ച് പൊതുലോകം അറിയണം, ചർച്ച ചെയ്യണം. അവിടെ പണിയെടുക്കുന്ന മനുഷ്യരുടെ ആത്മാഭിമാനത്തിന് വിലയുണ്ട് എന്നുള്ളത് പൊതുസമൂഹം ചർച്ച ചെയ്യണം. അവർക്ക് വേണ്ടി നിയമനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്നാണ്. സ്ത്രീപക്ഷ സർക്കാർ സ്ത്രീപക്ഷ സർക്കാർ എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞതുകൊണ്ടായില്ല. സ്ത്രീപക്ഷ സംവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണം. ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടുന്നത് കൊണ്ട് എന്ത് തടസ്സമാണുള്ളതെന്ന് അധികാരികൾ പറയണം. കാരണം ഇതിൽ സ്റ്റേ ഇല്ല എന്ന് മാത്രവുമല്ല, സിംഗിൾ ബെഞ്ചിന്റെ വിധി വരുമ്പോൾ വളരെ കൃത്യമായി ജഡ്ജി അരുൺ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇതിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൊതു താല്പര്യത്തിലുള്ളതാണ്. പൊതുതാൽപര്യത്തിലുണ്ട് എന്ന് സിംഗിൾ ബെഞ്ച് വിധിച്ചിരിക്കുന്ന ഒരു കേസിൽ സ്റ്റേ ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു നടി വന്ന് ഞാനതിൽ മൊഴി കൊടുത്തു, അതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് പറഞ്ഞാൽ സർക്കാർ അതിന് വഴങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ദുരുപദിഷ്ടമാണ്. അതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾക്കൊക്കെ സർക്കാർ മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, ഈ വിഷയത്തിൽ ഒരുപാട് നടന്മാരുടെ, ഒരുപാട് സംവിധായകരുടെ, ഒരുപാട് നിർമ്മാതാക്കളുടെ ഒക്കെ സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചന. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചില സൂചനകൾ പുറത്തു വരും. ആ സൂചനകളിൽ എങ്ങനെയാണ് ചില നടന്മാർ മോശമായി പെരുമാറിയത്, എങ്ങനെയാണ് ചില സംവിധായകന്മാരും നിർമ്മാതാക്കളും വളരെ മോശമായി നടിമാരോട് പെരുമാറിയത്, ഈ സിനിമാ ചിത്രീകരണ വേളകളിൽ സ്ത്രീകൾക്ക് അവരുടെ മാനാഭിമാനം ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്ത സാഹചര്യം എങ്ങനെയുണ്ടായി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പൊതുലോകം അറിയുന്നതിനെ സർക്കാർ ഭയക്കുന്നത് എന്തിനാണ്? ഏതു നടന്റെ വാക്ക് കേട്ടിട്ടാണ് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടില്ല എന്ന് തീരുമാനിക്കുന്നത്? അതല്ലെങ്കിൽ സർക്കാരിലും രാഷ്ട്രീയത്തിലും താല്പര്യമുള്ള ഏതെങ്കിലും നടന്മാരുടെ കമ്മിറ്റ്മെന്റ് ആണോ സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനുള്ള കാരണം? അതിന് സർക്കാർ മറുപടി പറഞ്ഞേ മതിയാവൂ. സ്വാഭാവികമായും ഇതിൽ സ്റ്റേ ഹൈക്കോടതിക്കും അനുവദിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതിൽ മൊഴി കൊടുത്തിരിക്കുന്ന സിനിമാ നടിമാരെക്കുറിച്ച്, ചലച്ചിത്ര താരങ്ങളെക്കുറിച്ച്, ചലച്ചിത്ര പ്രവർത്തകരെക്കുറിച്ച് ഈ സർക്കാർ ആലോചിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഇതിൽ മൊഴി കൊടുത്ത ഒരു നടി വന്ന് പറയുന്നു, ആ മൊഴിയിൽ എന്താണ് റിപ്പോർട്ടിലുള്ളതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന്. സാർ, അങ്ങനെ ഒരു വ്യക്തിയുടെ താല്പര്യപ്രകാരം അത് പുറത്തുവിടാതിരിക്കാൻ കഴിയുമോ? മാത്രവുമല്ല, വിവരാവകാശ കമ്മീഷൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇതിലൊരു നടിയുടെ പേരില്ല, ഇതിലൊരു നടന്റെ പേരില്ല, ഇതിലേതെങ്കിലും തരത്തിലൊരു വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരമില്ല എന്ന് വിവരാവകാശ കമ്മീഷനും ഹൈക്കോടതിയും സർക്കാരും ഒരു നിലപാടെടുത്തിരിക്കുമ്പോൾ ഒരു നടി വന്ന് ഒരു മൊഴി കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഇതിന് തടസ്സം നിൽക്കാൻ ശ്രമിച്ചാൽ, ഇതിനൊരു വിഘാതമുണ്ടാക്കാൻ ശ്രമിച്ചാൽ സർക്കാർ ഇതിന് വഴങ്ങുകയാണോ ചെയ്യുന്നത്? സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ നട്ടെല്ല് വളയ്ക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരിക്കൽ കൂടി ആ ചെമ്പ് തെളിയുന്നു എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. സാംസ്കാരിക വകുപ്പ് മന്ത്രി ആ കാര്യത്തിൽ തീർച്ചയായും പൊതുസമൂഹത്തിന് മുന്നിൽ ഉത്തരം നൽകാൻ ബാധ്യസ്ഥനാവും. ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ പാടില്ലായിരുന്നു സർക്കാർ.